Hello friends, welcome to Sir and Stars. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളിന്ന് മീനെ പോറ്റാൻ പോവാണ്. അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ അയ്യോ, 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 അവൻ്റെ വീട്ടിലെടുത്ത് വന്നിട്ടുണ്ട്.
ആ,
അപ്പോൾ നമുക്ക് എന്തായാലും തുടങ്ങാം പൊട്ടിക്കാൻ.
നമ്മളെ പഴയ ആൾക്കാരൊക്കെ തന്നെയാണ്.
ഓക്കെ, നമുക്കൊന്ന് പൊട്ടിക്കാൻ തുടങ്ങാം.
ധൃതുമോന്, കുട്ടൻ, പിന്നെ ആദിക്കുട്ടൻ, പിന്നെ മാധവക്കുട്ടൻ അല്ലേ?
ഫസ്റ്റ് നമ്മൾ കാണിക്കണം.
മാധവ് ഒറ്റ വീഡിയോയിലല്ല വന്നത്, ഒരു വീഡിയോയിൽ
അല്ല, രണ്ട് രണ്ട്.
രണ്ട് രണ്ട്.
രണ്ട് വീഡിയോയിലുണ്ട് അല്ലേ? ആ ഓക്കെ. അപ്പം ബോൾ പൊട്ടിക്കാൻ പോവാണ്.
ഇതാ നമ്മൾ ബൗള് പൊട്ടിക്കാൻ പോവാണ്. ഓക്കെ, ഇപ്പോൾ രണ്ട് ബൗളാ വാങ്ങി. ആ വേറെ തന്നെ. അപ്പം ഒരു ബൗള് ഇതിനൊന്ന് 50 റുപ്യ.
വാവ്, ഇതിനെത്രയായി? 50 രൂപ. ലാഭമാണല്ലേ?
ഓല ഇതിൻ്റെ അല്ല, ഞങ്ങൾ
നല്ല രസമുണ്ട്, വെയിറ്റ്ലെസ് ആണ്. അപ്പം നല്ല ഒരു ബൗളാണ്, അത്യാവശ്യം നല്ലൊരു ലുക്ക് ഉണ്ട് അല്ലേ?
ഉപ്പിട്ട്. ഉപ്പിട്ടേ
ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട്.
വേറെ ഒന്നും കൂടി.
എന്താ പക്ഷെ ഇത് നിലത്തിട്ടാലും അങ്ങനെ ഉണ്ടാവും. ഓക്കെ, ഇനി മീൻ നോക്കട്ടെ.
അയ്യോ, മീനായില്ല മീനായില്ല മീനായില്ല. വരും വരും വരും.
ഇതെന്താ ഫൈറ്ററാ?
ഇത് കണ്ടില്ലേ?
ഓ.
കണ്ടോ, ഫൈറ്റർ മീന്.
പാട്ടടിച്ചാൽ പൊട്ടൂല. ഓക്കെ, ബൗൾ അടക്കട്ടെ.
പിന്നെ മറ്റേ സഞ്ചി ഇതാണ് മാധവന് വേണ്ടി വാങ്ങിച്ചതാ.
അടാ, അത് കാട്ടറാ.
ഇതല്ലേ ആണ്.
അല്ലല്ല, എനിക്കല്ല തന്നെയാണ്.
ഇതാ
നല്ല അടിപൊളി ഫൈറ്റർ.
സത്യത്തില് എനിക്കിത് കാണുമ്പോൾ പൊരിച്ച് തിന്നാനൊക്കെയാ തോന്നുന്നത്.
ഇതിനെ കാണുമ്പോഴോ എന്താണ് മാഷ ഇതിനകത്ത് ഇതിനൊക്കെ കിട്ടുക? വിട്.
ഓക്കെ,
അപ്പൊ ഗൈസ്, ഇപ്പം നമുക്ക് നേരെ ഇതിനെ വെള്ളത്തിലേക്ക് ഇറക്കി വിടാം.
മനസ്സിലായി.
കമോൺ. അപ്പൊ ഇനി ഓരോന്നിനെ ഓരോന്നിലേക്ക് ആക്കണം.
നീ എടുത്തു, നീ എടുത്തു.
വരും. ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ മാഷേ.
അല്ല, ആ ബാക്ക് പോട്ടെ.
മീൻ വില ഇവിടെ പറയും, ഇവിടെ പറഞ്ഞാ.
പോസാ.
ഗൈസ്, നമ്മളുള്ള മീൻ ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്.
ആ, ഞാൻ പറഞ്ഞുതരാം, നിക്ക്.
ഓ, ഫുള്ളടിക്കും.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് വീട്ടിലത്തെ മീനാണ്, എൻ്റെ വീട്ടിലത്തെ മീനാണ്. അപ്പോൾ നമ്മൾ ഇതാ ഇതിനൊക്കെ സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ഇടണം.
എല്ലാം ആവുന്നുണ്ട്. ആയില്ല,
പിന്നെ എന്തെങ്കിലും രണ്ടെണ്ണം എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറ്റിച്ചാവും. അപ്പം നമുക്ക് നേരെ സെപ്പറേറ്റ് ആക്കാനുള്ള ബൗളൊക്കെ കഴുകണം. കഴുകാണ്.
നമ്മൾ വെയിറ്റ് ചെയ്യും.
നമുക്ക്
മാധവ്ജി, നല്ല ഒരു
ബൗളും എല്ലാം കഴുകണം. അത് പിടിക്കൂ.
ധൃതിയില്ല.
മാധവ്ജി.
ആ, ഇത് മനുമാഷ് വിളിക്കണ.
എന്താ ആ ഒരാള് കാര്യമായിട്ട് കഴുകുന്നുണ്ട്.
അതിന്റെ ഫ്രണ്ട് ഭാഗം കഴിക്കോ? ഉപ്പിട്ടടാ.
ഇതെന്താണ്?
ഉപ്പേ.
ഉപ്പ്, കല്ലുപ്പ്.
കല്ലുപ്പേ. ഇതായി അയ്യോ.
അല്ല ധൃതുമോനെ, ഈ കല്ലുപ്പ് കൊണ്ട് ചെയ്യുന്നോണ്ട് എന്താ പ്രത്യേകത?
ഇത് കഴുകണ കഴുകി കഴിഞ്ഞാൽ ഈ ഗ്ലാസിന്റെ ഗ്ലോയും കൂടും.
ആ, ഗ്ലോയിങ് കൂടും. വാവ്,
പിന്നെ നമ്മളെ ഇതിലെന്തെങ്കിലും കീടാണുക്കളുടെ പോവും. ഇനി അകത്തും കുറച്ചിടണം.
കീടാണുക്കളുണ്ടെങ്കിൽ പോകും. ആ ആ ആ ആ അകത്തും പുറത്തും ഒക്കെ ഉപ്പിട്ടിട്ട് നല്ല കഴുകലാണ്.
കുറച്ച് ഉപ്പിടുക. എടാ, ഇതിനകത്ത് കുറച്ച് ഉപ്പിട്. അകത്ത് അകത്തിട് അകത്തിട് അകത്തിട്.
ഉപ്പിട്ടാടാ.
ഇതിനകത്തിട്ട് അതൊന്നുകൂടി
ഓ. ഇനിയിപ്പോ അതിൽ ഉപ്പ്.
ഒന്നും കൂടി ഉപ്പിട്ട് നല്ല വൃത്തി കഴുകുക.
ലേശം ചെറുനാരങ്ങ നീരും കൂടി ഇട്ടിച്ചാലോ നല്ല രസമുണ്ടാവും.
എന്തിനാ വെള്ളം കുടിക്കാനാ?
ഹായ് ഹായ്.
അവിടെ അതിൽ കുറച്ചുകൂടി ഉപ്പിട്ട്.
ഏത് ഇതിലോ?
ഉം.
ധൃതവ് ഗൈസ് കഴുകാണ്.
എടാ
ഉപ്പുവെള്ളം ഉണ്ടാക്കാം.
ഇതിന് പുറത്തിട്ടടാ മാധവേ.
തെറപ്പിക്ക്.
ആ, 300.
300 റുപ്യ ഗൈസ് എടുക്കും.
ഒക്കെ പൊടി തട്ടി അവൻ എവിടെ നിൽക്കോ എടുത്ത് കൊണ്ടുവരും.
ഇവിടെ നോക്കി കുത്തിരിക്കുന്നുണ്ട്.
ഇതാ കഴിഞ്ഞ കൊറേ മീൻ കിട്ടി.
ഇതിന്റെ ഗ്ലാസ് നോക്കട്ടെ, നല്ല കനുണ്ടോ? ചെറുതായിട്ട് വക്ക് ഒന്ന് പൊട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഞാനിതാ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ച് മിനുക്കുന്നുണ്ട്.
നിക്കടേ.
ഇനി ഇതേപോലെ മറുവശവും അല്ലേ മനെ?
ഇടി ആയില്ല.
ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകുക. ആ, ഇനി മറുവശം
ഇനി ഉപ്പിട്. ഇനി അങ്ങോട്ടാക്കി.
നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക.
ഇനി കഴുകുക.
ഇതാ, നല്ല ഇതാ, നല്ല അടിപൊളിയായിരിക്കുന്നു. Yes.
അത് ഉപ്പിട്ട നല്ല രസമുണ്ടല്ലേ?
നല്ല വൃത്തിയായി. ഇവിടെ ചെറുതായിട്ടൊരു ചെറിയ ചളിയുണ്ട്. ആ, കുഴപ്പമില്ല, പോയി പോയി.
സംഭവം നേരം ഇത് ചെറുതായിട്ട് നിന്റെ അടുത്ത് വീണി, കുത്തനോണ്ട് വീണോട്ടിനി. അപ്പൊ ഒന്ന് പറ്റി ഇത് മാത്രം പൊട്ടിയിട്ടുണ്ട്.
അത് ഇത്രല്ലേ ആയിട്ടുള്ളൂ.
പക്ഷെ നമുക്ക് ടെമ്പറേച്ചർ റെഡിയാക്കാൻ വെള്ളത്തിൽ ഇട്ടേക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ടെമ്പറേച്ചർ റെഡിയാക്കി ഒരു മണിക്കൂറോളം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിനെ ഓരോന്നിനെ പിടിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇടാം.
അതെ, മീൻ ഓൾറെഡി നിന്ന വെള്ളവും ഇപ്പം എടുത്ത വെള്ളവും തമ്മിൽ അല്ലേ ആ സറൗണ്ടിങ്സ് പൊരുത്തപ്പെടണം.
ഞാൻ കാണിച്ചു തരാം. അവിടെ അങ്ങോട്ട് വാ.
അപ്പം അതിനു വേണ്ടി പതുക്കെ.
കാർപ്പ്, ഇത് പെണ്ണാണ്.
ആ ആ
ചെറിയ ചിറകുള്ളത് നോക്കിയാൽ മതി, പെണ്ണാണോ ആണാണെന്ന് മനസ്സിലാവും.
ആ
ഇത് ചെറിയ ചിറക്, ഇത് പെണ്ണാണ്. ഞാണിനെ അയ്യോ,
മീനിന് വളരെ സന്തോഷമായി.
ഓക്കെ, ആണിനെ പിടിച്ചിട്ടുണ്ട്. ആ, അതാണ് കേട്ടോ പെണ്ണ്. സോറി, ആണ് മതിപ്പോയി.
ആ.
ഇത് പെണ്ണ്, മറ്റേതാണ്. ഇനി നമുക്ക് പ്ലാറ്റി ഒരു വെറൈറ്റി. ഇത് എന്താ, സൂര്യപ്രകാശത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല കളർ വെക്കും, നല്ല ഓറഞ്ച് കളർ വെക്കും, അങ്ങനത്തെ ടൈപ്പാണ്. ഇതിൻ്റെ അത് പെണ്ണാണ്. ആണ്, ആ ആണിനെ കിട്ടിയിട്ടുണ്ട്. ഒയ്. പിന്നെ ഇനി നമുക്ക് ഫുൾ ബ്ലാക്ക് കുറച്ച് ഗപ്പിയുണ്ട്.
മറ്റന്നാളുടെ നാളെ നാളെ അപ്പം സമയം ഉണ്ടാവില്ല ഇവിടെ.
ഒരു ഫസ്റ്റ് പെണ്ണ്. ഇതിൽ വേറെ ഒന്നും കൂടി ഉണ്ട്. ഇത് വേറെ ഒരു ഇതിനോടോ സാൻഡേൻ്റെ കുട്ടി, സാൻഡേൻ്റെ പ്രസവിക്കാനായ പെണ്ണാണ്,
സാൻഡ സാൻഡ
ആ,
ഇറക്കിയിട്ടുണ്ട്.
സാൻഡ.
പിന്നെ നമുക്ക് ബ്ലാക്ക് ഫുൾ ബ്ലാക്കിലൊരു ആണുണ്ട്.
ഇനി ഞാൻ ഹൃദയവനെ കാണിക്കട്ടെ.
ഫുൾ ബ്ലാക്കിലൊരു ആണാണ്. നല്ല വാല് വെക്കുന്നതാണിത്. വെള്ളത്തിലിട്ടാൽ കാണാതാ, നല്ല അടിപൊളി വാലാണിത്. പിന്നെ ഇതിൻ്റെ തന്നെ മറ്റേ ഇതിൻ്റെ പെണ്ണാണിത്, ബ്രീഡാവാനായതാണ്.
നന്നായിരുന്നു.
ഞാൻ എടുത്തതൊരു ആണ് തന്നെയാണ്.
എടുത്തതും കൂടി ഒരാണും കൂടി ഉണ്ട്. അത് ഫുൾ ബ്ലാക്കിനാണ് ഞാൻ. ഇനി ഇതിന്റെ പേരായിട്ടൊരു പെണ്ണും കൂടി ഉണ്ട്.
അതിന്റെ ഫിന്ന് കണ്ടില്ലേ, വാലിങ്ങനെ നല്ല രസമുണ്ട്. അതിന്റെ വേവിൽ ഇങ്ങനെ പോകുന്ന കാണാൻ ഉണ്ടോ?
അപ്പം അതിന്റെ ബ്രീഡാവാനായ പെണ്ണാണിത്. അധികം കയ്യിൽ പിടിച്ച് കളിക്കണ്ട, ചത്തു പോകും. പിന്നെ നമുക്ക് കുറച്ച് സാൻഡേന്റെ ആണും പിന്നെ സാൻഡേന്റെ ആണും ഒരു പെണ്ണിനും കിട്ടിയിട്ടുണ്ട്.
സാൻഡ.
സാൻഡേന്റെ ഒരു ആണ്, അല്ല, ഇതാണ് പെണ്ണ് സാൻഡേന്റെ, സാൻഡ.
പെണ്ണ്
ആ പോണു.
സാൻഡ.
പിന്നെ അതിന്റെ തന്നെ ഒരു വേറൊരു സാൻഡേനെയാണ്, പക്ഷെ സാൻഡേന്റെ ഒരു വേറെ ടൈപ്പാണ് അത്.
ഒന്നിനല്ലേ?
നല്ലൊരു അടിപൊളി കളർ വരുന്നതാണ് ഇതിന്. അതും പോയിട്ടതാണ്. അത് എക്വേറിയത്തിലിട്ടാൽ ക്ലിയർ ആയിട്ട് കാണാം, നമുക്ക് കാണാം. പിന്നെ നേരെ വരുന്നത് മറ്റേ സാൻഡേൽ തന്നെ ഒരാണുണ്ട്, ഒരാണും കൂടി ഉണ്ട്. അപ്പോൾ അതിനും കൂടി നമുക്ക് വിട്ടുകൊടുക്കാം.
കഴിഞ്ഞല്ലേ?
ഇനി ഇതാ, ഇനി കവറ് മാത്രമുണ്ട്, ഇത് നമുക്ക് ഇതിലേക്ക് വിടാൻ പറ്റില്ല.
കവറ് മാത്രം. അപ്പം ഓൾറെഡി എല്ലാം ട്രാൻസ്ഫർ ചെയ്തു.
അതിന് വെള്ളം വെള്ളം വെള്ളം.
നല്ല സോഫ്റ്റ്. അധികം കളിപ്പിച്ചാൽ ശരിയാവില്ല. നല്ല ചുവപ്പ് കളർ വരുന്നതാണ്. അടുത്തുകൂടി
ഈ വെള്ളം കളയട്ടെ, വെള്ളം കളയട്ടെ.
സൂപ്പറാണ്.
സൂപ്പർ.
ഇനിയില്ലേടാ മറ്റേ ബത്തലും ബ്ലൂ ഇല്ലേ, അടുത്തു. അത് നല്ല, ഇത് പുതിയ വെള്ളം എടുത്തല്ലേ നമ്മളിത്, പുതിയ പുതിയ വാങ്ങിയതല്ല, പുതിയത് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത് മെത്തലിൻ ബ്ലൂ.
എന്താ അതിൻ്റെ പേര്?
ഇത് എന്ന് വെച്ചാൽ വെള്ളത്തിലെ മാറ്റിയാലൊക്കെ ഇട്ടിച്ചെടുക്കാം, പിന്നെ മുറിവുണ്ടെങ്കിലൊക്കെ ഒറ്റിച്ചെടുക്കാം.
മെത്തലിൻ ബ്ലൂ. ആ
അതിനാണ് പറ്റിയൊരു സാധനമാണ് മെത്തലിൻ ബ്ലൂ. അപ്പോൾ നമുക്ക് നേരെ ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ രണ്ട് തുള്ളിയേ പാടുള്ളൂ സാധനം.
ആകെ 2 ഡ്രോപ്സ് മതി അല്ലേ?
അയ്യോ കടിച്ചു ചത്തു. എടാ അവിടെ നിന്നൊരു പിന്നെ
Methylene blue doctor Aquafine എന്ന് പറയുന്ന അല്ലേ ഒരു ആൻറ്റി ഇച്ച് 50 ml ഒരു ബോട്ടിലാണ്. ഇപ്പോൾ ഞാനത് തുറക്കുക, അതിനൊരു വയലറ്റ് കളറാണ് കാണുന്നത്.
ബ്ലൂ വയലറ്റ്
ആ ബ്ലൂ. ആ സ്റ്റെയിന് ആ ചെറിയൊരു ഓട്ടയാക്കിയിട്ടുണ്ട്, അത് മതി അല്ലേ? നോക്കട്ടെ. ആ ചെറിയൊരു ഡ്രോപ്പ്, ഒന്നോ രണ്ടോ ഡ്രോപ്പ് മതി അല്ലേ?
ഇറ്റിച്ചാൽ മതി. ഒന്ന് എത്ര മതി? അല്ല എത്ര പോരാ.
ഒരു ഡ്രോപ്പ് കൂടി ഇട്ടിച്ചോ? രണ്ടെണ്ണം. ആ അത് കുറച്ച് അധികമായില്ലോ അല്ലേ?
റെഡി.
കുഴപ്പമില്ല.
ഇതൊന്ന് കലക്കണേ, കൈയിട്ട് മൊത്തം വരാമല്ലോ. അയ്യോ വിടുന്നത്. ഓക്കെ, എങ്ങനെ ആക്കിയാൽ മതി. ചെറിയൊരു ബ്ലൂയിഷ് കളർ വരില്ലേ, ചെറുതായിട്ടുണ്ട്
ചെറുതായിട്ടില്ലേ?
അതിന്റെ വാലെങ്ങനെയുണ്ട്?
മുകളിൽ.
ആ
ഇത് നമ്മൾ ചെമ്മീൻ പൊടി കൊടുത്ത് ഇങ്ങനെ ആക്കിയെടുത്തതാണ്. ഇതാണ് നമ്മളെ സാൻഡ.
സാൻഡ് എവിടെ?
സാൻഡ ഗപ്പിയാണ്. അപ്പോൾ അതിൻ്റെ അടിപൊളി വ്യൂ കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങൾ ബൗളിലേക്ക് എടുത്തിട്ടാണ് അല്ലേ?
ആ ബൗളിൽ നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി.
ഭംഗിയില്ലേ?
അതിൻ്റെ ഉള്ളിലേക്ക് കൂടി നോക്കട്ടെ.
അപ്പൊ നമുക്കൊരാളെ പരിചയപ്പെടാം. എന്താ പേര്?
ഗൈസ്, എൻ്റെ പേര് ശ്രീഹരി എന്നാണ്.
ശ്രീഹരി. വീട്ടിൽ വിളിക്കുന്നത് കുട്ടൻ.
കുട്ടൻ.
ആ, ഇപ്പൊ ഏഴിലല്ലേ?
അപ്പോൾ ഞാൻ ഇപ്പോൾ ഏഴിലാണ്.
ആ, ഏഴില്.
അപ്പോൾ ഇപ്പോൾ ഞാൻ വേങ്ങര സ്കൂളാണ്.
ആ,
അപ്പോൾ അടുത്ത കൊല്ലം ഞാൻ ചിലപ്പോൾ ക്രിസ്ത്യൻ കോളേജിലേക്കും, ചിലപ്പോൾ അല്ല, ക്രിസ്ത്യൻ കോളേജിലേക്ക് മാറും.
അടുത്ത കൊല്ലം എട്ടാം ക്ലാസ്സിലേക്ക് അല്ലേ? വരണം കേട്ടോ എന്തായാലും.
ക്രിസ്ത്യൻ കോളേജിൽ.
ആ, ഓക്കെ, thank you.
Platy.
Platy ഏതായി പ്ലാറ്റി?
ഇതിപ്പോ നമ്മള് വെയിലത്തൊക്കെ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വെച്ചാല് ഇതിന്റെ ചോപ്പ് കളർ നല്ല കയറും. അങ്ങനത്തെ ഒരു ഇതാണ്. നമ്മൾ അധികം ഫുഡൊന്നും കൊടുക്കണ്ടേ.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നമ്മൾ ഈ മീനിനെ മാക്സിമം പ്രിസർവ് ചെയ്യുന്നത് മീൻസ് സംരക്ഷിക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം?
ആ, അതിപ്പോ നമ്മള് ഒരു സാധനം ഇപ്പൊ മീനൊന്നും ഒരു പൂച്ചയോ മീനോ പിടിക്കാൻ നോക്കണം. പിന്നെ പൂച്ചേന്റെ കൈയൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെയും ചാവും, മറ്റേ നഖം കൊണ്ടിട്ട്.
ചാവും.
പിന്നെ ഇത് എന്താ കാര്യം പറയും.
പിന്നെ ഫിഷ് ഫുഡ് കൊടുക്കുന്ന കാര്യത്തില് ശ്രദ്ധിക്കാനില്ലേ?
ആ, ഈ ഫിഷ് ഫുഡോ?
ഫിഷ് ഫുഡ് ആ
ആ, ഫിഷ് ഫുഡ് കൊടുക്കുന്ന ഓവർ ഫീഡ് ആയി കഴിഞ്ഞാൽ ചത്തു.
ചത്തുപോകൂലേ?
പിന്നെ ഓവർ ഫീഡ് ആവുകയും ചെയ്യരുത്, പക്ഷെ നല്ല കിട്ടുമോ അങ്ങനത്തെ ഒരു ഇതിൽ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ നേരത്തെ കുളത്തുനിന്ന് കുറച്ച് മീനിനെ കണ്ടില്ലേ, അതിന് ഇതിന്റെ കൂടെ ഇടാൻ പറ്റുമോ?
കുളത്തുന്നു
ആ,
വേണ്ട, അത് പറ്റില്ല.
അത് പറ്റില്ല, അത് പറ്റില്ല.
അത് പറ്റില്ല അല്ലേ?
പക്ഷെ എന്താ വെച്ചാല് എടാ കാര്യം എന്താ വെച്ചാല് അതിൽ ഇതിന് തന്നെ ഉണ്ട്, അതിലുണ്ട് അഞ്ചെണ്ണത്തിലുള്ള.
ആ, പറയൂ. ആ, അതിന്റെ കാരണം പറയൂ.
ആ, കാരണം വെച്ചാല് ഇത് തോട്ടത്തെ മീനും ഇതെന്ന് വെച്ചാൽ വേറെ വേറെയാണ്. വെച്ചാൽ ഇതിനെങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
വേറെ വർഗാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടൂല.
ആ, പൊരുത്തപ്പെടില്ല. പിന്നെ ഞാൻ എടുത്തേനെ കാണിച്ചുതരാം. ഭയങ്കര പാച്ചിലാണ്. ഇതാണ് എടുത്തത് ഞങ്ങളെ.
ഇത് കുറച്ച് ഇൻഫർമേഷൻ തരുന്നുണ്ട്.
ഇതാണ് എന്തേലും ഇതിന്റെ പേരെടാ?
ആ,
കാർപ്പ്. കാർപ്പ്. ഇത് ആണ് കോഴിക്കാർപ്പ് എന്ന് പറയും.
കാർപ്പ് അല്ലേ?
പിന്നെ ചിലടത്ത് ഗോൾഡൻ കാർപ്പ് എന്നാണ് പറയല്.
Golden carp, golden carp.
ബാക്കിയുള്ളതിനൊക്കെ പിടിച്ചു. ഇനി ഇത് മാത്രമല്ല, ഒരു മൂന്നെണ്ണം കൂടി ഉണ്ട്, ഞാൻ ഇട്ട് കാണിച്ചു തരാം.
ഇപ്പൊ ഗോൾഡൻ കാർപ്പ് ഇതിപ്പം വൈറ്റ് അല്ലേ?
വൈറ്റില് ഗോൾഡൻ കാർപ്പല്ല, ഇത് സാധാ കാർപ്പ്. ഇതാണ് ഫൈറ്ററിന്റെ വാല് കണ്ടില്ലായിരുന്നു. അയ്യോ, ഇതിന്റെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇതിന്റെ വാല് ഇങ്ങനെ തന്നെ ഒക്കെയാണ് നമ്മൾ മുറിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നീന്താൻ പറ്റാണ്ടോ. നല്ല അടിപൊളി വാലാണ്, നല്ല ചോത്ത കളറും.
ആ ആ, അതാ.
അങ്ങോട്ടല്ല കേട്ടോ, ഇനിയുണ്ട് ഇനിയുണ്ട്. കണ്ടോ, ഇത് മൂന്നെണ്ണവും വൈറ്റാണ്. ഇത് ഞങ്ങൾ വേറെ തന്നെ ഒരു സ്ഥലത്ത് വാങ്ങിയത്. എന്നിട്ട് ഇത് നല്ല അടിപൊളി കളറിലാട്ടോ ഇതിന്. ആട്ടോ ഇട്ടോ. അത് നല്ല കളറിലാണ്.
വാവ്, ഇതിന്റെ കളർ ഭയങ്കര ഇഷ്ടമായിട്ടോ.
കാണിച്ചു കാണിച്ചു.
ആ, നിടുക്ക്.
ഭയങ്കര പാച്ചിലാണ്, അതാ പ്രശ്നം. അതാണ് ഇതിന്റെ ശരിക്കത്തെ കളറ്.
അത് കൂടി
വാവ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മളെ വീഡിയോന്റെ ഇടയിൽ പുതിയൊരു വിഷയം വന്നിരിക്കുകയാണ്. അലന്റെ സൈക്കിൾ. എത്രയായി അലൻ സൈക്കിളിന്?
6500.
6500 അല്ലേ? ആ, ഓക്കെ. ഗിയർലെസ് ആണല്ലേ? പിന്നെ നല്ല കളർ കേട്ടോ, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്. നല്ല ചോപ്പും അല്ലേ കറുപ്പും, നമ്മളെ പൾസറിന്റെ ഒക്കെ ആ ഒരു കളർ.
അവിടെ സർപ്രൈസ് താലേ പറഞ്ഞേ നായ്ക്കളെ.
ഇതെന്താ ഇതെന്താ സാധനം?
ഇത് മറ്റേ ലൈറ്റ്.
ലൈറ്റ്. വാ, ഹോണില്ലേ?
ഫോണ് വെച്ചില്ല, അത് വാങ്ങണം.
ഹോൺ വെച്ചിട്ടില്ല അല്ലേ? ഓക്കെ. അലന്നെ ഒരു പാട്ട് പാടുമോ? പെട്ടെന്ന് ട്രെൻഡി ആയിട്ടുള്ള ഏതെങ്കിലും പാട്ട്.
എരിയുമി ഞാൻ ഒരു പാടുണ്ട്, അത് കുറച്ച് പാടുണ്ട്.
ആ ആ, പാടി പാടി. അപ്പം നമുക്ക് അലന്റെ ഒരു പാട്ട് കേൾക്കാം.
എരിയുമീ വയറുമായി പൊരിയുന്ന വേനലിൽ തിരയുന്നു ഞാൻ എൻ്റെ അമ്മയെ, ഇന്നും തിരയുന്നു ഞാൻ എൻ്റെ അമ്മയെ.
Super.
Super super.
Thank you. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ പാടുന്നത്? വേറെ ആരെങ്കിലും? കൃതുമോൻ, കൃതവേ?
ഞാൻ പാടില്ലേ, എനിക്കറിയില്ല.
അപ്പം ഇവർക്ക് സൈക്കിളിന്റെ ഒരു മേലേക്കായി ഇവരുടെ പൂതി.
ഞാൻ അതിനോട് മാത്രമേ പറഞ്ഞുള്ളൂ.
മാറ്റാണ്ടോ? എങ്ങനെ കൊണ്ടുവന്ന്?
ഞാൻ ഓട്ടിയിട്ടുണ്ടോന്ന്.
ഓ, എന്താണ് കഴിക്കുന്നത്? ബിങ്കോ അല്ലേ? ഐസ്. ഇപ്പം പണിത്തിരക്കിന്റെ ഇടയിൽ ചെറിയ ഒരു അല്ലേ ബ്രേക്ക്.
ഇതെന്നോട് പപ്പ പറഞ്ഞു. അതാ മാത്രമേ ഞാൻ പറഞ്ഞില്ലേ.
എന്നാലും അലന്റെ പാട്ട് അല്ലേ ഈ ബ്രേക്കിന്റെ ഇടയിൽ സൂപ്പറാക്കി. നമ്മളെങ്ങോട്ടാ പോകുന്നത്? ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ഇവിടുന്ന് അതിന് പിയാക്കി.
ആയില്ല അല്ലേ?
മായേ, സാറ് പറഞ്ഞ എന്നോട് എവിടേക്കാ പോണ്ടേത്. അനക്ക് എന്താ പറയാനുണ്ടോ? എന്താ പറയാനുണ്ടോ അക്കി?
അപ്പോൾ നമ്മളേതായാലും വളരെ ലാവിഷായിട്ട് തന്നെ അല്ലേ കുറച്ച് ലൈസും സിപ്പപ്പും പിന്നെ ലോലിപോപ്പും പിന്നെ എന്തൊക്കെയാണ് ഇത് അവന്റെ വക ജെംസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ
ഇതിന്റെ പാപ്പമ്മ.
അതെ, ക്യാമറമാനെ വായിലിട്ട് കൊടുക്കുക.
ക്യാമറമാന്റെ മോനെ.
ആഹാ.
ആൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടാത്തത് അച്ഛൻ പറഞ്ഞു.
എനിക്കൊന്ന് തുറന്നു നല്ല പിടിച്ചു, അതിനൊന്നും പിടിച്ചു.
വേഗം തൊട്ട്, വേഗം തൊട്ട്.
ഒരു പേടി കുത്തുവോ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം. നിങ്ങൾ തൊട്, നിങ്ങൾ തൊട്, നിങ്ങൾ തൊട്. അപ്പം മക്കളൊരു ആഗ്രഹമാണ് പശുവിനെ തൊടണം എന്നുള്ളത്. ഒന്ന് തൊട്ട് നോക്ക്. മക്കളൊരു ആഗ്രഹമല്ലേ, പശുവിനെ തൊട്ടോട്ടെ.
ഇതിന്റെ പേരെന്താ?
ഇറങ്ങി ഇറങ്ങി.
നിരക്കെന്നാ പാടി വാ.
ഇവിടേക്കാണല്ലേ ഇറങ്ങിയത്?
ഞാൻ ചാടിയില്ലേ?
ഇറങ്ങി ഇറങ്ങി, ഞാൻ എടുക്കാം. ഒന്ന് ഇറങ്ങിക്കോ, പ്രശ്നമില്ല, ഇറങ്ങിക്കോ. ഇവര്.
ഇറങ്ങടാ. പോടാ. ഞാൻ പിടിക്കുന്നത്.
ഞാൻ ഒന്നുകൂടി ചാടാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്.
എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ വരുന്നവരേക്കും
ബൈ ബൈ.